എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള ഒരു ഐറ്റാണ് ഡയമണ്ട് ഓർണമെൻറ്റ്സ്. എല്ലാവർക്കും ഒരു ചെറിയൊരു മൂക്കുത്തിയോ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് സ്റ്റഡോ എന്തെങ്കിലും ആഗ്രഹിക്കാത്ത ആരും ഉണ്ടായിരിക്കില്ല. അത് വാങ്ങിക്കാൻ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചില ഡൗട്ട്സൊക്കെ ഉണ്ടായിരിക്കും. അതിൽ പ്രധാനപ്പെട്ടതാണ് നമുക്ക് റീസെയിൽ വാല്യൂ കിട്ടുമോ എന്നുള്ളത്. ഒട്ടും സംശയിക്കേണ്ട, നിങ്ങൾ റീസെയിലിന് വരുമ്പോൾ ഏത് ഷോപ്പിൽ നിന്നാണോ നിങ്ങൾ ഡയമണ്ട് ഓർണമെൻറ്റ് പർച്ചേസ് ചെയ്തത് ആ ഷോപ്പിൽ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ ഡയമണ്ട് ഓർണമെൻറ്റ്സും ബില്ലും സർട്ടിഫിക്കറ്റും നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഇനി അതിൽ നിന്ന് എന്തെങ്കിലും വല്ല സ്റ്റോണോ എന്തെങ്കിലും ഇല്ലാതെ ആയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ റീസെയിൽ വാല്യൂവിനെ ബാധിക്കുകയും ചെയ്യും. ഈ ഒരു പ്രോട്ടോകോൾ തന്നെയാണ് ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും ഫോളോ ചെയ്യുന്നതെങ്കിലും ഒരു വ്യത്യസ്തത എന്താണെന്ന് വെച്ചാൽ മേക്കിംഗ് ചാർജിലുള്ള വേരിയേഷനാണ്. നമ്മൾ മറ്റുള്ള ഓർണമെൻറ്റ്സ് എല്ലാം പറയുന്നത് പോലെ തന്നെ കമ്പയർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വന്നിട്ടും ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യാം. മറ്റുള്ള ഷോപ്പുകളെ അപേക്ഷിച്ച് വളരെയധികം മേക്കിംഗ് ചാർജ് ലോ ആയിരിക്കും Leo's Gold and Diamonds നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ലിയോസ് ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്ത ഡയമണ്ട് ഓർണമെൻറ്റ്സ് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നൂറ് ശതമാനം ബൈ ബാക്ക് ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പ് നൽകുന്നു. ഇതുപോലുള്ള എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.